എല്ലാവർക്കും ഇഷ്ടമാണ്. ബിസിനസ് എന്നൊരു ലക്ഷ്യത്തോടു കൂടെ നമ്മൾ എത്തിപ്പെട്ടതാണോ അതോ നമ്മളെ ആരെങ്കിലും എത്തിച്ചതാണോ? എത്തിച്ച സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് Successful ആവുന്നത്? അല്ലെങ്കിൽ എത്ര പഠിച്ച വ്യക്തികളാണ്, എന്നിട്ടും എങ്ങനെയാണ് വീട്ടിലിരുന്ന് ഒരു ബിസിനസ്സിലേക്ക് വന്നത്? എവിടെ നിന്നാണ് ബിസിനസിന്റെ ഐഡിയാസ് കിട്ടുന്നത്? എവിടെ നിന്നാണ് ബിസിനസ് തുടങ്ങേണ്ടത്? എങ്ങനെ ബിസിനസ് ചെയ്താൽ Successful ആവും? ഇങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കിട്ടുന്നത്, എങ്ങനെയാണ് online BUSINESS ചെയ്യുന്നത്, എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അതോ വീട്ടിലെ ബിസിനസ് എങ്ങനെയാണ് നാട്ടുകാരറിയുന്നത്, എങ്ങനെയാണ് അവരെ നമ്മളെ വിശ്വസിച്ച് വർക്ക് തരുന്നത്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ളത്. ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും ഫസ്റ്റ് വേണ്ടത് സെൽഫ് കോൺഫിഡൻസ് ആണ്. അതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊരു പാവാണ്, അല്ലെങ്കിൽ ഒരു തൊട്ടാവാടിയാണ്, അങ്ങനെയുള്ളവർക്ക് ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ തളർത്തിയാൽ തളരുമെന്ന് അവർക്കറിയാം. നമ്മൾ ഈ തൊട്ടാവാടീന്റെ ഇലകളൊക്കെ കണ്ടിട്ടില്ലേ? കാരണം എന്ന് വെച്ചാൽ ഒന്ന് തലോടുമ്പോൾ അത് പാവത്തിനെ പോലെ അടഞ്ഞു നിൽക്കും, അത് കഴിയുമ്പോൾ അത് വിടർന്നു വരും. ഇത് തന്നെയാണ് ബിസിനസ്സും എന്ന് പറയുന്നത്. നമ്മളെ തളർത്തുന്നവര് തളർത്തിക്കൊണ്ടിരിക്കും, എന്നാലും ഉയർത്തെഴുന്നേക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം എൻ്റെ ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 2022-ലാണ്. 2022-ൽ ജേണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഒരു ടൈം പാസ്സായിട്ട് വെറുതെ വീട്ടിലിരുന്ന് എങ്ങനെ നമുക്കൊരു ബോറടിക്കാണ്ട് എങ്ങനെ നമുക്കൊരു രൂപ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കിട്ടുന്ന കിട്ടട്ടെ, എനിക്ക് ഫോണിൽ അല്ലെങ്കിൽ TV നോക്കി സമയം കളയണ്ട, എനിക്ക് എന്തെങ്കിലും ആവണം എന്നുള്ള ഒരു നിസാര ആഗ്രഹം കൊണ്ട് തുടങ്ങിയതാണ്. പക്ഷെ അത് വർഷം കഴിയുന്തോറും നമ്മൾക്കതിനോടുള്ള ഫാഷൻസായി, അതേപോലെ തന്നെ അത് നമ്മളുടെ ഒരു ഹരമായി മാറി. നമ്മളുടെ ആഗ്രഹങ്ങൾ, വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നാൽ മാത്രമാണ് ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾക്ക് സഫലമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഒത്തിരി പേരുടെ സംശയമാണ് എങ്ങനെയാണ് ബിസിനസ് തുടങ്ങേണ്ടത്. ഞാൻ ആരംഭിച്ചത് ക്ലോത്തിങ്ങിന്റെ ബിസിനസ്സാണ്. അപ്പൊ ഞാൻ ആദ്യം എല്ലാവരുടെ കയ്യിൽ നിന്നും ബുക്കിംഗ് ഒക്കെ എടുത്ത് അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരു ചെറിയൊരു ബിസിനസ്സായിട്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒത്തിരി നഷ്ടങ്ങളും ഒത്തിരി ലാഭങ്ങളൊന്നും അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഓർഡർ വാങ്ങിക്കുമ്പോൾ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് ആ മെറ്റീരിയൽസ് വാങ്ങിക്കും. മെറ്റീരിയൽസിന്റെ വില തന്നെ ഭയങ്കര ഹൈ ആയിരിക്കും. അത് സ്റ്റിച്ചിങ്ങും നടത്തി പിന്നെ അവർ പറഞ്ഞ ഡിസൈൻസിലൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവരാദ്യം പറയും നമ്മളെ അടുത്ത് ഓക്കെ ക്യാഷ് തരാം. പക്ഷെ നമ്മൾ പുതിയ ആളായത് കാരണം അഡ്വാൻസ് പേയ്മെന്റ്സ് ഒന്നും വാങ്ങിക്കത്തില്ല. അവർ പറഞ്ഞ എല്ലാ ഡിസൈനും ചെയ്തു കൊടുക്കുമ്പോൾ അവർ പറയുന്ന, നമ്മൾ പറയുന്ന ഒരു റേറ്റ് പറയുമ്പോൾ അവർ പറയും എന്നാ വേണ്ട കേട്ടോ, മാർക്കറ്റിൽ അതിലും കുറച്ച് കിട്ടും. അപ്പൊ അവർ ചിന്തിക്കുന്നില്ല മാർക്കറ്റിൽ അങ്ങനെയുള്ള പ്രൊഡക്ഷൻ 10-500 എണ്ണം ഉണ്ടാവും, നമ്മളാകെ ഒരെണ്ണമായിരിക്കും ചെയ്യുന്നത്. പിന്നെ കുറെ പേരുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിച്ചിങ്ങും വാങ്ങിച്ച് അതിലെന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പൈസ ഒരു രൂപ വരെ തരാണ്ട് പോയവരുമുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി നമ്മളുടെ ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പിച്ച വെച്ച് തുടങ്ങുമ്പോൾ ഒത്തിരി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ മാറ്റി മാറ്റി എടുക്കുന്നതാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഒരാളും 100% പെർഫെക്ഷനിൽ ഒരു ബിസിനസ്സും ആരംഭിച്ച ചരിത്രമുണ്ടായിട്ടില്ല. നമ്മൾ കാലം കഴിയും തോറും ബിസിനസ്സിലേക്കുള്ള വളർച്ചകൾ വരുന്നത് നമ്മൾ പെർഫെക്ഷൻ ആവുന്നതിനനുസരിച്ചായിരിക്കും. അപ്പൊ ഒത്തിരി വീട്ടമ്മമാരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാം പൈസ തരുന്നില്ല, അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്താലും ഇപ്പൊ പുറമെ ചെയ്യുന്നതിനെക്കാട്ടി പകുതിയായിരിക്കും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാര് വാങ്ങിക്കുന്നത്. അതുവരെ അവർ തരത്തില്ല. ഇങ്ങനെയാ പറയാ, നമ്മൾ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ തരാട്ടോ, നാളെ ആവുമ്പോ നമ്മൾ മറക്കില്ല, പക്ഷെ കൊണ്ടുപോയ ആള് മറക്കും, അല്ലെങ്കിൽ അവര് അഭിനയിക്കും. അപ്പൊ നമ്മള് കുറേ കാര്യങ്ങള് മനസ്സിലാക്കിയിട്ട് വേണം ബിസിനസ് ആരംഭിക്കാൻ. ഇപ്പൊ സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഒത്തിരി മാറി ചിന്തിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നമ്മൾ എല്ലാത്തിന്റെ പുറകെ പോയിട്ട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ പിടിക്കുമായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ആലോചിച്ചു, എങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നത്, ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സാണ് കിട്ടുന്നത്, വിപണിയിൽ ഏറ്റവും കൂടുതൽ എല്ലാ സമയത്തും പോയിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സ് ഏതാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ ബിസിനസ് ചേഞ്ചസ് വരുത്തിയത്. അല്ലാണ്ട് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ കൂടിയല്ല ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയും തോറും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചും മനസ്സിലാക്കിയിട്ടൊക്കെ നമ്മളെ ബിസിനസ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ക്ലോത്തിങ്ങിന്റെ ബ്രാൻഡായിട്ടുള്ള ഓർമ്മ ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വർഷം തൊട്ട് നമ്മളെ കുർത്തീസ് എല്ലാം വരുന്നത് നല്ല പ്രീമിയം റേഞ്ചസിലുള്ള കോട്ടൺസ് ആണ്. അപ്പൊ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, മാം ഈ കോട്ടൺസ് മാർക്കറ്റിൽ വേറെ റേറ്റിന് കിട്ടുമല്ലോ. അതെ, കോട്ടൺസ് പല തരത്തിലുണ്ട്. അതെല്ലാം സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രീമിയം റേഞ്ചസിലുള്ള കോട്ടൺസ് വാങ്ങിച്ചിട്ട് വളരെ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്? അതാണ് ഒരു ബിസിനസ്സുകാരന്റെ വളർച്ച അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കണം. ബിസിനസിന്റെ റോ മെറ്റീരിയൽസ് ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഷോപ്പുകാര് അവരുടെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവര് വാങ്ങിച്ചു കൊണ്ടുവച്ചത്. അവിടെ നിന്നും 1% കമ്മീഷൻ വെച്ചിട്ടായിരിക്കും അവര് വിൽക്കുന്നത്.
അതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഫസ്റ്റ് ആളുടെ കയ്യിൽ നിന്നല്ല, സെക്കൻഡ് ആളുടെ കയ്യിൽ നിന്നല്ല, ചിലപ്പോൾ തേർഡ് ആളുടെ കയ്യിൽ നിന്നായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. അവിടെയാണ് നമ്മൾ ബിസിനസിന്റെ തന്ത്രം ഉപയോഗിക്കേണ്ടത്. എവിടെയാണോ മാനുഫാക്ചേഴ്സ്, ഇപ്പം ലോകത്തിലുള്ള ഫാക്ടറീസ്, വളരെ പ്രമുഖമായിട്ടുള്ള ഫാക്ടറീസ് ഒക്കെ മാനുഫാക്ചേഴ്സ് ആയിട്ട് ടൈപ്പ് ആയിരിക്കും. ഇത് നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, എന്നാലും കുറേ പേർക്ക് അറിയില്ലാത്തതുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നോർത്തില് സൂററ്റ്, ഡൽഹി അതേപോലെയുള്ള പ്ലേസസിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ആളുകൾ ഇത്രയും കൂടുതൽ വന്നിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്? കേരളത്തിൽ കിട്ടാത്ത പ്രോഡക്റ്റ് ആയത് കാരണമാണോ? അല്ല, ഇവിടെ റേറ്റ് കുറവായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ മാനുഫാക്ചേഴ്സ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ചിക്കൻ കാരി കേരളത്തിൽ എത്ര റേറ്റ് ആണ് വരുന്നത്, ലക്നോയിൽ എത്ര റേറ്റ് ആണ് വരുന്നത്? കാരണം എന്താന്ന് വെച്ചാൽ ലക്നോയിലാണ് ചിക്കൻ കാരിയുടെ ഉത്ഭവം, അല്ലെങ്കിൽ കുടുംബ വീട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഇതെല്ലാം നമ്മൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ട്രഡീഷണൽ വെയർ നമ്മളുടെ കേരള സെറ്റുമുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലുള്ള മുണ്ട്, അല്ലെങ്കിൽ പട്ടുപാവാട, ഇതൊക്കെ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ കുറഞ്ഞ റേറ്റിന് കിട്ടുന്നത്? അപ്പൊ കേരളത്തിലാണോ മാനുഫാക്ചേഴ്സ് ഉള്ളത്, അതോ തമിഴ്നാട്ടിലാണോ മാനുഫാക്ചേഴ്സ് ഉള്ളത്? ഇതൊന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ബിസിനസിന്റെ ഫസ്റ്റ് സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കുക. അത് ഏത് രീതിയിലാണെങ്കിലും, നിങ്ങൾ ക്ലോത്തിങ്ങിന്റെ ആണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ജ്വല്ലറീസിന്റെ ആണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു ഫീൽഡിലാണെങ്കിലും ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിച്ച് ട്രാവലിംഗ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒത്തിരി പേരുടെ ജീവചരിത്രം വായിക്കുന്ന ഒരു വ്യക്തിയാണ് ഫാഷൻ റിലേറ്റഡ് ആയിട്ട്. അതിലെല്ലാവരും പറയുന്നത് യാത്രയെ പ്രണയിക്കണം എന്നാണ്. യാത്രയെ പ്രണയിച്ചാലാണ് നമ്മളൊരു നല്ല ബിസിനസ്സുകാരാവുള്ളൂ. എവിടെയാണ് അതിൻ്റെ ഉത്ഭവം എന്ന് കണ്ടുപിടിക്കണം, അവിടെ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, ഓൺലൈൻസിൽ എങ്ങനെയാണ് നമുക്ക് സെയിൽസ് നടക്കുന്നത് എന്ന്. ഓൺലൈൻസിൽ നമ്മളുടെ ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മൾക്ക് ഓൺലൈൻസിൽ നമുക്ക് സെയിൽസ് നടത്തണമെങ്കിൽ ഒത്തിരി പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, അതേപോലെ തന്നെ മീഷോ ഉണ്ട്, അതേപോലെ തന്നെ ഇന്ത്യ മാർട്ട് ഉണ്ട്. അങ്ങനെയുള്ള ഡിഫറെന്റ് സോഷ്യൽ മീഡിയാസ് അവൈലബിൾ ആണ്. ഇതിലൊക്കെ GST കൊടുത്തതിന് ശേഷമാണ് നമ്മളൊക്കെ ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്തത്. പക്ഷെ ചെറിയൊരു എമൗണ്ട്സ് വെച്ചിട്ട് ഇതിൽ ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മളുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്കതിലേക്ക് പോസ്റ്റിങ് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ അതിലേക്ക് പോസ്റ്റിങ് ചെയ്യണം. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ ആമസോൺ സെല്ലർ ആവുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലെ ബിസിനസ് എങ്ങനെയാണ് നമ്മൾക്ക് സക്സസ് ആക്കാൻ പറ്റുന്നത്? സക്സസ് ആക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. വേറൊരാള് നമുക്ക് വേണ്ടിയിട്ട് വലുതായിട്ട് ഹെൽപ്പിംഗ് ഒന്നും ചെയ്ത് തരത്തില്ല. നമ്മളെ ബിസിനസ് നമ്മൾ തന്നെ വളർത്തണം. 100-ൽ 1-2% ആൾക്കാർ മാത്രമാണ് വേറൊരാൾ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. എൻ്റെ അടുത്തൊക്കെ ബിസിനസ് സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ എല്ലാവരും ഡീമോട്ടിവേഷൻ ആയിരുന്നു ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും എന്തിനാ ഈ സ്റ്റിച്ചിങ്ങിലേക്ക് പോയത്, വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, അപ്പൊ എന്തുകൊണ്ട് സ്റ്റിച്ചിങ്? സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പുച്ഛമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. പക്ഷെ എല്ലാവർക്കും വേണ്ട ഒരു കാര്യമോ കൂടിയാണ് സ്റ്റിച്ചിങ്. പക്ഷേ നമ്മളെ വിശ്വസിച്ച് തരുന്നത് എപ്പോഴും അകലെ നിൽക്കുന്നവരായിരിക്കും. അത് മനസ്സിലാക്കുക. അടുത്ത് നിൽക്കുന്നവരൊരിക്കലും നമുക്ക് വർക്ക് പിടിച്ചു കൊണ്ട് തരത്തില്ല. അതേപോലെ നമ്മളെ വളർച്ചയിൽ ഒരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. തളർച്ചയിൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ അഭിനയിച്ച് കൂടെ നിൽക്കാനും ഒത്തിരി പേരുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളുടെ കഥകൾ, അതായത് നമ്മൾ പറയുന്നത് അവർക്കൊരു കഥയായിട്ട് തോന്നും, അവർക്കത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾക്കുണ്ടായ ഫീലിങ്സ് ആയിരിക്കും. ആ ഫീലിങ്സ് ഒരിക്കലും അവരുടെ മുഖത്തോ അവരുടെ വാക്കുകളിലോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒത്തിരി വലിയ പ്രോഡക്ട്സ് ഒന്നും വാങ്ങിക്കാണ്ട് ചെറിയത്, ഇപ്പൊ നിങ്ങൾക്ക് 1 മീറ്റർ ആണെങ്കിലും 2 മീറ്റേഴ്സിൻ്റെ ആണെങ്കിലും ക്ലോത്ത്സ് വാങ്ങിച്ചിട്ട് പുതിയ ഡിസൈൻസ് കണ്ടുപിടിക്കുക. അപ്പൊ എല്ലാവരും പറയും ഈ ഡിസൈൻസ് ഒക്കെ എവിടെ പോയിട്ട് കണ്ടുപിടിക്കാം? നിരത്തി തപ്പുക. കാരണം വെച്ചാൽ സെലിബ്രിറ്റീസിന്റെ ഉണ്ടാവും. അതേപോലെ തന്നെ പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലൊത്തിരി ഡിസൈനേഴ്സ് ഉണ്ടാവും. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയാസ് യൂട്യൂബ്സിലുണ്ടാവും, ഇപ്പൊ ഫേസ്ബുക്കിലുണ്ടാവും. അങ്ങനത്തെ ഒക്കെ തപ്പി പിടിച്ചെടുത്തിട്ട് അതിലെന്തെങ്കിലും ഒരു ഡിഫറൻസ് നമ്മളുടേതായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് സക്സസ് ആവാൻ പറ്റും. പേര് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്, മാം ഞാനൊരു തുണി വാങ്ങിച്ചു, എനിക്കത് സെയിൽ ആവുന്നില്ല. ഒരു തുണി വാങ്ങിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഒരു ഷോപ്പിൽ പോയി ഫസ്റ്റ് എടുക്കുന്ന ചുരിദാറാണോ സാരി, അത് ഞാൻ എടുത്തിട്ട് വരുമോ? ഇല്ല. അതവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഞാനൊരു 10-20 എണ്ണെങ്കിലും വലിച്ചു വാരിയിടും. എന്നിട്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തത് നമ്മൾ എടുക്കുന്നത്. അത് പെണ്ണുങ്ങളുടെ ഒരു പ്രത്യേക കഴിവാണ്. നിങ്ങൾക്കറിയോ, ഒരു ഷോപ്പിൽ പോയാൽ എത്ര മണിക്കൂർ നമ്മൾ ഒരു ഡ്രസ്സിന് വേണ്ടി നിൽക്കും?
അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ബിസിനസ് ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ ബിസിനസ്സിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കുക. നിങ്ങൾ എന്താണോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഡയറക്റ്റ് അവരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസിന്റെ ഫസ്റ്റ് ചുവട് വെച്ചു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയില് അടുത്ത ഒരു ഐഡിയയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരെയും കൂടെ കൂടിക്കോളൂ കേട്ടോ.